ഞാൻ Doctor Jiji Kuruttukulam, interventional stroke neurologist, Rajagiri Hospital.
ഞാൻ Doctor Jithin Antony, interventional neurologist, Rajagiri Hospital.
October 29 ലോക മസ്തിഷ്കാഘാത ദിനം അല്ലെങ്കിൽ വേൾഡ് സ്ട്രോക്ക് ഡേ. മസ്തിഷ്കാഘാതം അഥവാ സ്ട്രോക്കിൻ്റെ ചികിത്സയിൽ നൂതനമായിട്ടുള്ള ഒത്തിരി പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഹൃദയാഘാതം സംഭവിച്ചാൽ, അതായത് ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചാൽ, നെഞ്ചുവേദന അനുഭവപ്പെട്ടാൽ, അത് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമാണെന്ന് കണ്ടാൽ ഉടനടി നമ്മൾ ആ ആശുപത്രിയിൽ പോവുകയും കാത്ത് ലാബ് പോലെയുള്ള ഒരു സജ്ജീകരണമുള്ള സംവിധാനത്തിൽ പോയി ഹൃദയത്തിൻ്റെ രക്തധമനികളുടെ ഘടന പരിശോധിക്കുകയും എവിടെയാണ് ബ്ലോക്ക് എന്ന് കൃത്യമായി കണ്ടുപിടിച്ച് ആ ബ്ലോക്ക് മാറ്റുകയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അതൊരു തടസ്സമുണ്ടെങ്കിൽ അവിടെ ബലൂൺ വെച്ച് വികസിപ്പിച്ച് ഒരു സ്റ്റെൻറ്റ് നിക്ഷേപിച്ച് ആ രക്തപ്രവാഹം പൂർവ്വസ്ഥിതിയിലാക്കുന്നതാണ് ഏറ്റവും ആധുനികമായ ചികിത്സാ രീതി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ചികിത്സാ രീതി മസ്തിഷ്കാഘാതം അഥവാ സ്ട്രോക്ക് സംഭവിച്ച വ്യക്തികളിലും ഉണ്ട് എന്നുള്ളത് പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ലോക മസ്തിഷ്കാഘാത ദിനത്തിൽ, വേൾഡ് സ്ട്രോക്ക് ഡേയിൽ എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നത് ഈ അറിവാണ്. അതായത് മസ്തിഷ്കാഘാതം സംഭവിച്ചാൽ ഉടനടി അതിനുള്ള കൃത്യമായ ചികിത്സ തേടേണ്ടത് നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ പലപ്പോഴും സഹായകരമാണ്. അതിൽ രണ്ട് പ്രധാന ചികിത്സാ രീതികളാണ് ഉള്ളത്. മസ്തിഷ്കാഘാതം സംഭവിച്ചാൽ ഉടനടി ഒരു ആശുപത്രിയിൽ പോകുകയും അതിനു വേണ്ട പരിശോധനകൾ നടത്തിയതിന് ശേഷം രണ്ട് രീതിയിലുള്ള ചികിത്സാ രീതികളാണ് ഉടനടി നടപ്പാക്കാറുള്ളത്.
ഒരു രോഗിക്ക് എങ്ങനെ മസ്തിഷ്കാഘാതം ഉണ്ടായി എന്ന് തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും എളുപ്പത്തിൽ ഓർത്തിരിക്കാവുന്ന BEFAST, B fast. ഇത് ഓർത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു രോഗിക്ക് മസ്തിഷ്കാഘാതം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ബി ഫോർ ബാലൻസ്, ഒരാൾ നടക്കുമ്പോൾ വേയിച്ചു പോവുക, ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോവുക. ഇ ഫോർ I, കണ്ണിൻ്റെ ചലനങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകുക, രണ്ടായി കാണുക. എഫ് ഫോർ ഫേസ്, മുഖം കോടുക. എ ഫോർ ആം, ഒരു വശത്തേക്ക് കൈ കൊഴിഞ്ഞു പോവുകയോ കൈ താന്നു പോവുകയോ കൈ പിടിക്കാൻ പറ്റാണ്ട് വരിക. എസ് ഫോർ സ്പീച്ച്, സംസാരത്തിന് കുഴച്ചിലുണ്ടാകുക. ഇവ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ടി ഫോർ ടൈം, എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്തുക.
മസ്തിഷ്കാഘാതത്തിൻ്റെ ആദ്യ ചികിത്സ എന്ന് പറയുന്നത് രക്തധമനിയിലൂടെ കൊടുക്കുന്ന രക്തക്കട്ടെ അലിയിപ്പിച്ച് കളയുന്ന ത്രോംബോലിറ്റിക് തെറാപ്പിയാണ്. ത്രോംബോലിറ്റിക് തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ IV, അതായത് ഇൻട്രാവീനസ് വെയിനിലുള്ളിലൂടെ ഒരു ഇഞ്ചക്ഷൻ എടുക്കുകയും അത് ഈ രക്തക്കട്ടയെ, ചെറിയ രക്തക്കട്ടകളെ അലിയിപ്പിച്ച് കളയുകയും രക്തപ്രവാഹം പൂർവ്വസ്ഥിതിയിലാകുകയും ചെയ്യുന്നതാണ് ഈ ചികിത്സാ രീതി. മസ്തിഷ്കാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ ഏറ്റവും ചുരുങ്ങിയ സമയത്ത് തന്നെ ചെയ്താൽ തിരിച്ച് ജീവിതത്തിലേക്കും പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് എത്രയും പെട്ടെന്ന് ഇത് ഫലപ്രദമാകണമെങ്കിൽ ഏറ്റവും കൂടിയത് 3 മണിക്കൂർ, അതായത് മാക്സിമം 4 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ചികിത്സാ രീതി നടപ്പാക്കേണ്ടതാണ്. അതിൻ്റെ അർത്ഥം 3 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യാമെന്നുള്ളതല്ല, 1 മണിക്കൂറിനുള്ളിൽ ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇത് ഏത് ഒരു 30,000 25,000 മുതൽ 30,000 വരെ ചികിത്സാ ചെലവ് വരുന്ന ഒരു ഇഞ്ചക്ഷൻ ആണ് എങ്കിലും പലപ്പോഴും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സഹായകമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ രീതി ഇതാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളുള്ള ഒരു ആശുപത്രിയിലേക്ക് പോകുകയാണ് ഉടനടി ചെയ്യേണ്ടത്.
രണ്ടാമത്തെ പ്രധാന ചികിത്സാ രീതിയാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി. മുന്നേ പറഞ്ഞ ഇഞ്ചക്ഷൻ ചില ഘട്ടങ്ങളിൽ പ്രായോഗികമാകുകയോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാതെ ഇരിക്കുകയോ ചെയ്യാം. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ വലിയ രക്തക്കട്ടകളെ നമ്മൾ ഒരു കത്തീറ്ററിൻ്റെ സഹായത്തോടു കൂടി നീക്കം ചെയ്യുന്ന ചികിത്സാ രീതിയാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി. രോഗിയുടെ കയ്യിൽ കൂടിയോ തുടയിലെ രക്തക്കുഴൽ വഴിയോ ഒരു കത്തീറ്റർ പ്രവേശിപ്പിച്ച് ആ കത്തീറ്ററിൽ കൂടെ ഈ ക്ലോട്ടിനെ വലിച്ചെടുക്കാനുള്ള ഉപകരണങ്ങൾ, ഉദാഹരണത്തിന് ആസ്പിറേഷൻ കത്തീറ്റർ അഥവാ സ്റ്റെൻറ്റ് പോലെയുള്ള സ്റ്റെൻറ്റ് റിട്രീവർ എന്നീ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ക്ലോട്ടിനെ വലിച്ച് നീക്കം ചെയ്ത് രക്തോട്ടം പൂർവ്വസ്ഥിതിയിലാക്കുന്ന ചികിത്സയാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി. ഇതിന് 6 മുതൽ 24 മണിക്കൂർ വരെ ഇന്നത്തെ കാലത്ത് നമുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അതുപോലെയുള്ള ക്രൈറ്റീരിയകളും ഉണ്ട്.
ഇത്തരത്തിലുള്ള ചികിത്സാ രീതി നടപ്പാക്കുന്ന വൈദഗ്ധ്യം ലഭിച്ചിട്ടുള്ള ഡോക്ടർമാർ ഇൻ്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റ് എന്ന ഒരു വിഭാഗത്തിൽ ഒരു ചികിത്സാ വിഭാഗമായി അറിയപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതി നടപ്പാക്കുന്ന ഒരു കാത്ത് ലാബിലാണ് നമ്മളിന്നുള്ളത്. നമുക്ക് ഈ കാത്ത് ലാബ് എന്നാണ് എന്നും ഇത് സാധാരണ ഒരു കാർഡിയാക് കാത്ത് ലാബിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്ന കാത്ത് ലാബിൽ 2 ആംസാണ്. സാധാരണ ഒരു കാത്ത് ലാബിൽ ഉള്ളത് ഒരാമാണെങ്കിൽ ഇതിന് 2 ആമുകളാണുള്ളത്. ബൈപ്ലെയിൻ കാത്ത് ലാബ്, അതായത് തലച്ചോറിനെ, ഇവിടെ കിടക്കുന്ന രോഗിയുടെ തലച്ചോറിനെ 2 ദിശയിൽ നിന്നും അത് കാണുകയും പഠനവിധേയമാക്കുകയും ചെയ്യുമ്പോൾ 3Dയിൽ, അതായത് ത്രിമാന രീതിയിൽ നമുക്ക് തലച്ചോറിൻ്റെ രക്തക്കുഴലുകളെ കാണുവാനും കൃത്യമായിട്ട് എവിടെയാണ് ബ്ലോക്ക് ഉള്ളത് എന്ന് കണ്ടെത്തുവാനും സാധിക്കും.
ആൻജിയോഗ്രാം പ്രധാനമായും ഒരു തുടയിലെ രക്തക്കുഴലോ കൈയുടെ രക്തക്കുഴലോ വഴിയായിരിക്കും ചെയ്യുക. ആൻജിയോഗ്രാമിൽ നമ്മളൊരു പങ്ക്ചർ അഥവാ ഒരു സൂചി ഉപയോഗിച്ച് ഒരു സുഷിരമുണ്ടാക്കി അതിൽ കൂടി ഒരു കത്തീറ്റർ കടത്തിവിടുന്നു. കത്തീറ്റർ നമ്മൾ സ്ക്രീനിൽ കൂടി കത്തീറ്ററിൻ്റെ സ്ഥാനം നോക്കുകയും അത് എങ്ങോട്ട് പോകുന്നു എന്നും കൃത്യമായിട്ട് ബ്ലോക്കുള്ള രക്തക്കുഴൽ വരെ എത്തിക്കുകയും ആ ബ്ലോക്കുള്ള രക്തക്കുഴലിൽ എത്തിയാൽ ഈ പറഞ്ഞ മറ്റു ഉപകരണങ്ങൾ സ്റ്റെൻറ്റ് റിട്രീവർ അഥവാ ആസ്പിറേഷൻ കത്തീറ്റർ, മറ്റ് കത്തീറ്ററുകളുടെ സഹായത്തോടുകൂടി ക്ലോട്ട് വലിച്ച് നീക്കം ചെയ്യുകയാണ് ചെയ്യുക.
ഇത്തരത്തിലുള്ള കത്തീറ്റർ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ ആ കത്തീറ്റർ രക്തക്കുഴലിൻ്റെ ഏത് ഭാഗത്താണോ ഉള്ളതെന്നതും മറ്റ് രക്തക്കുഴലുകൾക്ക് കേടുവരാത്ത രീതിയിൽ എങ്ങനെ ആൻജിയോഗ്രാം ചെയ്യാം, അല്ലെങ്കിൽ എവിടെയാണ് ബ്ലോക്ക് എന്ന് കണ്ടെത്തി ആ ബ്ലോക്ക് ഇപ്പോൾ പറഞ്ഞതുപോലെ ആ രക്തക്കട്ട വലിച്ചു കളയുന്ന ആസ്പിരേഷൻ രീതിയിലൂടെയോ അല്ലെങ്കിൽ രക്തക്കട്ടയെ മാറ്റുന്ന ത്രോംബെക്ടമി എന്ന രീതിയിലൂടെയോ, അത് അത്തരത്തിലുള്ള ഉദാഹരണമാണ്. തലച്ചോറിൻ്റെ പിൻഭാഗത്തുള്ള ബേസിലാർ ആർട്ടറി എന്ന പ്രധാന രക്തക്കുഴലുകൾ പൂർണ്ണമായും അടഞ്ഞ ഒരു രോഗിയിൽ നമ്മൾ ആസ്പിരേഷൻ എന്ന ആ ടെക്നിക്ക് ഉപയോഗിച്ച് രക്തക്കട്ടയെ വലിച്ചു കളയുന്ന ആ ചികിത്സാ രീതിയുടെ ആൻജിയോഗ്രാമാണ് ഇത് കാണുന്നത്. ഇത് ഉടനടി നടപ്പാക്കിയാൽ രക്തപ്രവാഹം നിലച്ച് തലച്ചോറിന് ക്ഷതം സംഭവിക്കുന്ന അവസ്ഥയിൽ നിന്നും രക്തപ്രവാഹം പൂർവ്വസ്ഥിതിയിലോട്ടാക്കി രോഗിയെ തിരിച്ച് ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുവരുവാനും പൂർണ്ണ ആരോഗ്യമായി കൊണ്ടുവരുവാനും സാധിക്കും. ഇതിന് പലപ്പോഴും എത്രയും പെട്ടെന്ന് ഈ ചികിത്സാ രീതി നടപ്പാക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ഞങ്ങളുടെ അനുഭവത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം രോഗി സുഖം പ്രാപിക്കുന്നില്ല എന്ന് കാണുമ്പോൾ, ചികിത്സയ്ക്ക് വേണ്ടി തേടി വരുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾ നടപ്പാക്കുന്നതുകൊണ്ട് ഗുണമില്ലാതെ പോവുകയാണ് ചെയ്യുന്നത്.
ഈ പ്രൊസീജിയറിന് പറയുന്ന പേര് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്നാണ്. മെക്കാനിക്കൽ ത്രോംബെക്ടമി സാധാരണ രോഗിയെ പൂർണ്ണമായി ബോധം കെടുത്തേണ്ട ആവശ്യം വരാറില്ല. ലോക്കൽ അനസ്തേഷ്യയിൽ നമ്മൾ ഈ പങ്ക്ചർ ഇടുകയും ചെറിയ സുഷിരം ഉണ്ടാക്കി അതിൽ കൂടി കത്തീറ്റർ കടത്തി വിടുകയും രോഗിയെ ലോക്കൽ അനസ്തേഷ്യയിൽ തന്നെയായിരിക്കും പൂർണ്ണമായും ഈ പ്രൊസീജിയർ ചെയ്യുക. ചില സാഹചര്യങ്ങളിൽ മാത്രം രോഗിക്ക് ജനറൽ അനസ്തേഷ്യ ആവശ്യമായി വരാം. എന്നാൽ മിക്കവാറും 90% രോഗികളിലും ലോക്കൽ അനസ്തേഷ്യ വഴി തന്നെ ഈ പ്രൊസീജിയർ വിജയകരമായി പൂർത്തിയാക്കാം.
ഇപ്പോൾ നമ്മൾ പറഞ്ഞതെല്ലാം രക്തക്കട്ട മൂലം നമ്മുടെ രക്തക്കുഴൽ അടഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്ന ചികിത്സാ രീതികളാണ്. ഇതുപോലെ തന്നെയാണ് രക്തം പൊട്ടി, അതായത് അന്യൂറിസം അല്ലെങ്കിൽ സബ്ഡ്യൂറൽ ഹെമറ്റോമ, തലയോട്ടിയുടെയും തലച്ചോറിൻ്റെയും ഇടയിൽ രക്തം കട്ട പിടിച്ചുണ്ടാകുന്ന സാഹചര്യങ്ങൾ, ക്രോണിക് സബ്ഡ്യൂറൽ ഹെമറ്റോമ. ഇതിനെല്ലാം വരുന്ന ആ രക്തപ്രവാഹത്തിലുണ്ടാകുന്ന ലീക്കിനെ, ആ ഒരു ലീക്ക് ഉണ്ടാകുന്ന അതിനെ ബ്ലോക്ക് ചെയ്ത് ഇത്തരത്തിലുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുത്തി ഈ രക്തസ്രാവം നമ്മൾ നിർത്തി ബ്ലോക്കുകൾ അടച്ച് ചെയ്യുന്ന ചികിത്സാ രീതിയും ഇത്തരത്തിൽ നടപ്പാക്കാവുന്നതാണ്. ഇതും പലപ്പോഴും തലച്ചോറ് തുറന്നുള്ള ശസ്ത്രക്രിയയ്ക്ക് ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളും ഇന്ന് നടപ്പാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതും രോഗികളെ വലിയൊരു ശസ്ത്രക്രിയ നടത്താതെ തന്നെ തിരിച്ച് അവരുടെ രക്തസ്രാവം നിർത്തി രോഗിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വളരെയധികം സഹായകരമാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എങ്ങനെ ഒരു മസ്തിഷ്കാഘാതം തിരിച്ചറിയാമെന്നുള്ളത്. നമ്മൾ ആദ്യമേ പ്രതിപാദിച്ചതുപോലെ ബി ഫാസ്റ്റ്. ബി ഫാസ്റ്റ് എന്ന് പറയുന്നത് പെട്ടെന്ന് ചെയ്യണം എന്നുള്ള വാക്കിൽ നിന്നാണ് ബി ഫാസ്റ്റ് എന്ന് പറയുന്നത്. ബി ഫാസ്റ്റ് എന്ന് പറയുന്നതിൽ ബി ഫോർ ബാലൻസ്, അതായത് നടക്കുമ്പോൾ ബാലൻസ്, കള്ളു കുടിച്ചതുപോലെ ആടി ആടി നടക്കുക, അല്ലെങ്കിൽ ഒരു കണ്ണിൻ്റെ ഇ ഫോർ I, പെട്ടെന്ന് ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുക, എഫ് ഫോർ ഫേസ്, ചിരിക്കുകയോ സംസാരിക്കുമ്പോൾ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോകുക, എ ഫോർ ആം, ഒരു കൈ മാത്രം പൊക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒരു കാലിൽ മാത്രം ചലനശേഷി നഷ്ടപ്പെടുക, എസ് ഫോർ സ്പീച്ച്, സംസാരം വ്യക്തതയില്ലാതെ വരിക. ഇതെല്ലാം ലക്ഷണങ്ങൾ കണ്ടാൽ സമയമാണ് ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലാക്കി, ടൈം is brain, ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് മനസ്സിലാക്കി ഉടനടി ഏറ്റവും ആധുനിക ചികിത്സാ സംവിധാനങ്ങളുള്ള ആശുപത്രിയിൽ പോകേണ്ടത് അത്യാവശ്യമാണ്. ഇനി എന്തെല്ലാമാണ് ഈ ഒരു മസ്തിഷ്കാഘാതം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്ന് നോക്കാം.
സാധാരണ ഹാർട്ടിൻ്റെ അസുഖങ്ങൾ പോലെ തന്നെ, ഹാർട്ട് അറ്റാക്കിൻ്റെ കാരണങ്ങൾ പോലെ തന്നെ മസ്തിഷ്കാഘാതത്തിലും ഡയബറ്റീസ് അഥവാ പ്രമേഹം, കൊളസ്ട്രോൾ അഥവാ ഡിസ്ലിപ്പിഡീമിയ അഥവാ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുക, ഹൈപ്പർ ടെൻഷൻ, ബ്ലഡ് പ്രഷർ കൂടുക എന്നിവയാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന റീസൺസ്. പ്രധാനമായും ഈ മൂന്ന് കാരണങ്ങളെ നിയന്ത്രിച്ചാൽ തന്നെ സ്ട്രോക്ക് ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും തടയാനും സാധിക്കുന്നതാണ്.
ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന മറ്റ് ചില കാരണങ്ങളുമുണ്ട് മസ്തിഷ്കാഘാതത്തിന്. പുകവലി ഇന്ന് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുകവലി മസ്തിഷ്കാഘാതത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമാണ്. എന്നാൽ പലപ്പോഴും പലരും ശ്രദ്ധിക്കപ്പെടാത്തതും ഗൗരവം കൊടുക്കാത്ത മറ്റൊരു കാരണമാണ് സ്ലീപ്പ് അപ്നിയ. അതായത് അല്പം അമിതമുള്ള വ്യക്തികളിൽ രാത്രി വളരെ അമിതമായി കൂർക്കം വലിക്കുമ്പോൾ ഇടയ്ക്ക് ശ്വാസം നിന്നു പോകുകയും ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവസ്ഥയാണ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സ്ലീപ്പ് അപ്നിയ ഉള്ള രോഗികളിൽ മസ്തിഷ്കാഘാതം സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പാരമ്പര്യമായി ചില കുടുംബങ്ങളിൽ മസ്തിഷ്കാഘാതത്തിൻ്റെ സാധ്യതയും കൂടുതലാണ്. പ്രത്യേകിച്ച് അന്യൂറിസം പോലെയുള്ള കുമിളുകൾ ഉണ്ടാകുകയും അത് പൊട്ടി രക്തസ്രാവം ഉണ്ടാകുന്നതും വളരെ സാധാരണമാണ്. നമ്മൾ സാധാരണ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു പ്രായമായ വ്യക്തി നടന്നു പോയപ്പോൾ ചെറുതായിട്ട് എവിടെയെങ്കിലും തലയൊന്ന് മുട്ടി, അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് വീണു, അന്ന് വീണപ്പോൾ തല ചെറുതായിട്ട് മുട്ടി. അപ്പോൾ ഉടനടി സ്കാൻ ചെയ്ത് നോക്കി, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് അല്പം നടക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ട്, സംസാരത്തിൽ കുറച്ച് വ്യക്തതയില്ലായ്മ, മൂത്രമറിയാതെ പോകുന്നു, കാലിന് ചെറിയ ബലക്കുറവ്, ഇത്തരത്തിൽ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ രണ്ടാമതൊരു സ്കാൻ കൂടി ചെയ്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തലയോട്ടിക്കും ഈ തലച്ചോറിനും ഇടയിൽ രക്തം കട്ടപിടിച്ച് കിടക്കുന്ന ഒരവസ്ഥ.
തലയോട്ടിക്കും തലച്ചോറിനും ഇടയിലുള്ള ചെറിയ നേർത്ത രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലം അവയ്ക്കിടയിൽ ബ്ലഡ് കട്ട പിടിക്കുകയും അതിൻ്റെ സൈസ് വലിപ്പം കൂടുകയും ചെയ്യുമ്പോൾ അത് നോർമൽ ബ്രെയിനിനെ പ്രഷർ തള്ളുകയും ചെയ്യുമ്പോഴാണ് സബ്ഡ്യൂറൽ ഹെമറേജിൻ്റെ സിംറ്റംസ് ഉണ്ടാകുക. പൊതുവേ മുന്നേ പറഞ്ഞ പോലെ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് സാമ്യം ഉണ്ടാവുമെങ്കിലും ഇതിൻ്റെ ചികിത്സ വ്യത്യസ്തമാണ്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോക്ക് വലിച്ചു നീക്കം ചെയ്യുകയാണ് സ്ട്രോക്കിൽ ചെയ്യുന്നതെങ്കിൽ ഇതിൽ ഈ രക്തം ലീക്ക് ചെയ്യുന്ന രക്തക്കുഴലുകളെ ബ്ലോക്ക് ചെയ്യുക, അടയ്ക്കുകയാണ് ചെയ്യുക.
സാധാരണ നമ്മൾ ചെയ്യുന്നത് ചെറിയൊരു സുഷിരമുണ്ടാക്കി, ബർഹോൾ എന്ന ഒരു സുഷിരമുണ്ടാക്കി ഈ രക്തത്തെ വലിച്ചു കളയുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഈ ലീക്ക് ചെയ്യുന്ന രക്തക്കുഴലുകൾ അടച്ചു കളയുകയും കൂടി ചെയ്യുമ്പോൾ പൂർണ്ണമായും ഇത്തരത്തിലുള്ള രക്തസ്രാവം മാറ്റുന്നതിനും പൂർണ്ണ സുഖം പ്രാപിക്കുന്നതിനും ഭാവിയിൽ ഇത് രണ്ടാമത് വരാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നതിനും സഹായകരമാണ്. ഇത്തരത്തിലുള്ള വളരെയധികം നൂതനമായ ചികിത്സാ രീതികൾ ഇന്ന് മസ്തിഷ്കാഘാതത്തിൻ്റെ ചികിത്സയിൽ ലഭ്യമായിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും പല ആശുപത്രികളിലും ലഭ്യമാണ് എന്നുള്ളതുമാണ് ഏറ്റവും നല്ല കാര്യം. പക്ഷേ ഇത്തരത്തിലുള്ള വിവരങ്ങൾ പൊതുജനങ്ങളിൽ പലപ്പോഴും പലർക്കും അറിയത്തില്ല എന്നുള്ളതും കൃത്യമായ സമയത്ത് ചികിത്സ നേടുന്നില്ല എന്നുള്ളതുമാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. വേൾഡ് സ്ട്രോക്ക് ഡേയിൽ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളെ പറ്റിയും സ്ട്രോക്ക് തടയുന്നതിനുള്ള അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ അത് തടയാം, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ കണ്ടാൽ എന്ത് ചികിത്സ തേടണം, തിരിച്ച് എങ്ങനെ ജീവിതത്തിലേക്ക് വരാം, ഇതെല്ലാം പൊതുജനങ്ങളിൽ ബോധവൽക്കരണം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ് വേൾഡ് സ്ട്രോക്ക് ഡേ, ഒക്ടോബർ 29.